KSRTC സ്റ്റാൻഡിന്റെ സ്ഥലത്തെ നമ്മുടെ കായൽ കാഴ്ചകളാണ്. അവിടെ നമ്മുടെ KSRTC സ്റ്റാൻഡാണ് കേട്ടോ. ഈ സ്റ്റാൻഡിന്റെയും കായലിന്റെയൊക്കെ ഇടയ്ക്കൂടെ നമുക്കൊരു പാലം കാണാൻ പറ്റും കേട്ടോ. അങ്ങ് ദൂരെ ഒരു പാലം കാണാം. ഈ പാലം എങ്ങോട്ടാണ് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ഈ പാലത്തിൽ കൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. ഒരു ഫ്ലൈ ഓവറാണ്, കായലിന്റെ സൈഡിൽ കൂടെയുള്ള ഫ്ലൈ ഓവറാണ്. ചിന്നക്കട ബസ് സ്റ്റാൻഡിന് തൊട്ട് മുമ്പിൽ നിന്ന് റൈറ്റിലേക്കുള്ള വഴിയാണ്. ഇത് എവിടെ പോകുന്നതാണെന്ന് എനിക്കിതുവരെ അറിയത്തില്ല. നമുക്കത് വഴി ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇതുവഴി അങ്ങ് അഞ്ചാലുംമൂട് റോഡിൽ ഇറങ്ങാൻ പറ്റുമോ അതോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല. ഇതാണോ നമ്മുടെ കായലിനടുക്ക് പോയി നിൽക്കുന്ന ആകാശപാല എന്നുള്ളതും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ചുമ്മാ ഒന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ തിരിച്ചു വരാം അല്ലേ. അടിപൊളി സ്ഥലമാണ്, അടിപൊളി പാലമൊക്കെയാണ്, വളരെ മനോഹരമാണ് കാണാനൊക്കെ. ഇതുവഴി നമുക്ക് അഞ്ചാലുംമൂട് റോഡിൽ ഇറങ്ങാൻ പറ്റിയാൽ വളരെ എളുപ്പമാണ്. കണ്ടോ, ഇത് കായലാണ്. നമ്മൾ താഴെ കൂടെയൊക്കെ വണ്ടികളൊക്കെ പോകാനുള്ള സൗകര്യമൊന്നുമില്ല, വെള്ളം കേട്ടോ, ബോട്ട് മാത്രമേ ഉള്ളൂ. 40 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റാണ് പറഞ്ഞിട്ടുള്ളത്, അതൊക്കെ ശ്രദ്ധിക്കുക. ഇത് മറ്റേ ആകാശത്ത് നിൽക്കുന്ന പാതയല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിത് ആകാശത്ത് നിൽക്കുന്ന പാത അടച്ചേക്കും കേട്ടോ. അതിന് തൊട്ട് മുമ്പ് ലെഫ്റ്റിലേക്ക് വഴിയുണ്ട് കേട്ടോ. ആകാശപാത ഉണ്ട് അവിടെ ഉണ്ട് കണ്ടോ. നേരെ പോയാണ് ആ പാലത്തിനപ്പുറം നമ്മുടെ കടവ് പാലത്തിനവിടെ ചെന്ന് കയറാമെന്ന വഴിയായിരുന്നു. പക്ഷേ കണ്ടോ, വളരെ മനോഹരമായ നിർമ്മാണത്തിലെ അപാകത മൂലം പാലം അടച്ചിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് തേവള്ളി കയറാം കേട്ടോ. കളക്ടറേറ്റും തേവള്ളിയും കയറാൻ എളുപ്പമാണ്. നമുക്ക് തേവള്ളിക്ക് പോയി അതുവഴി കയറിപ്പോകാം. നേരെ പോയിരുന്നുവെങ്കിൽ വളരെ മനോഹരമായ ഒരു കാഴ്ച കിട്ടുന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമായിരുന്നു, അത്ര തന്നെ. എന്താണോ ഇവരുടെ ഉദ്ദേശം എന്ന് നമുക്കറിയത്തില്ല. കൊള്ളാം, എന്നാലും വെള്ളത്തിൽ പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകത്തില്ലല്ലേ? ഓക്കെ, ആകാശം തേവള്ളി പാലമാണ്. നമ്മൾ തേവള്ളി ചെന്ന് ഇറങ്ങാൻ പറ്റുന്നുണ്ടോ? റൈറ്റിൽ നേരെ കളക്ടറേറ്റ് ഹൈസ്കൂൾ ജംഗ്ഷൻ പോകാം കണ്ടോ. നമ്മൾ ഇറങ്ങിയിട്ട് ഈ പാലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് റൈറ്റ് പോയാൽ തേവള്ളി ചെല്ലാൻ, നേരെ പോയാൽ കളക്ടറേറ്റ് പോകാം. അപ്പം നമുക്കിത് വഴി തേവള്ളി ജംഗ്ഷൻ ഇറങ്ങി കഴിഞ്ഞാൽ അഞ്ചാലുമൂട് റോഡ് ചെല്ലും. തേവള്ളി റോഡിൽ പണി നടക്കുക കേട്ടോ. അതുകൊണ്ട് നമുക്ക് കളക്ടറേറ്റ് നിന്ന് പോയിട്ടേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്ക് നേരെ പോവാം, കളക്ടറേറ്റ് വഴി പോയിട്ട് തന്നെ പോവാം. ഓക്കെ, മുളങ്കാടകം ദേവീക്ഷേത്രം ശ്രീകൃഷ്ണായ നമ. വണ്ടി ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ്, ഞാൻ പൊക്കോട്ടെ. ഓക്കെ, നേരെ ഫ്രണ്ടിൽ ഹൈവേ ആണ്. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് വഴിയുണ്ട് കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്കുള്ള വഴി നമ്മൾ ചെന്ന് കയറിയാൽ മതി കേട്ടോ. തേവള്ളിക്ക് പോകുന്ന വഴി, തേവള്ളി പാലം വഴി പോകുന്നതിനുള്ള എളുപ്പ വഴിയുണ്ടോ.
അപ്പുറത്ത് പാലം പണി നടക്കുന്നുണ്ട്, റോഡ് പണി നടക്കും കേട്ടോ. ഓടയുടെ പണി നടക്കുന്നുണ്ട്. അത് നടക്കുന്നില്ല. നമ്മൾ ഇതുവഴി നമുക്ക് തേവള്ളി ചെന്ന് കയറാം. ഓലയിൽ നമ്മുടെ അനശ്വര നടന്റെ സ്ഥലമാണ് കേട്ടോ. ഓലയിൽ ജയൻ നഗർ ഇവിടെ ഇവിടെയാണ് കേട്ടോ ജയൻ നഗർ. അനശ്വരനായ നമ്മുടെ വളരെ മനോഹരനായ ഒരു നടനായിരുന്നു നമ്മുടെ ജയൻ. അദ്ദേഹത്തിന്റെ സ്ഥലമാണ് ഓലയിൽ. അതിന് മുമ്പ് കൂടെ ചെന്നിട്ട് നമുക്ക് തേവള്ളിയിൽ ഇറങ്ങാം കേട്ടോ. തേവള്ളി പഞ്ചായത്ത് ഓഫീസിന് തൊട്ട് മുമ്പിൽ ഇറങ്ങാം. ഓക്കെ, റൈറ്റിലേക്ക് അഞ്ചാലുമൂട്, ഇടത്തേക്ക് ചിന്നക്കട കേട്ടോ. ചിന്നക്കട അഞ്ചാലുമൂട് പോകുന്ന തിരിഞ്ഞാണ് നമ്മുടെ high school, model high school junction തൊട്ട് മുമ്പിൽ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള വഴിയാണ്. എന്നിട്ട് നമുക്ക് എളുപ്പം ചിന്നക്കട ചെന്നിറങ്ങാം, ടൗണിൽ കയറാതെ. ഓക്കെ.